ഓണാഘോഷ പരിപാടികൾ വ്യത്യസ്തമാക്കി കരുനാഗപ്പള്ളി പോലീസ്. പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ബീറ്റ് പരിധിയിലെ നിർധനരായ 60 കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും കരുനാഗപ്പള്ളി സ്റ്റേഷൻ പരിധിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കായി ഓണക്കോടിയും വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നിർധന കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും ഓണക്കോടിയും ഓണസദ്യയും ഒരുക്കി. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ബീറ്റ് പരിധിയിലെ നിർധനരായ 60 കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും കരുനാഗപ്പള്ളി സ്റ്റേഷൻ പരിധിയിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കായി ഓണക്കോടി വിതരണവും നടന്നു. ഓണാഘോഷങ്ങൾ കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന യോഗം കരുനാഗപ്പള്ളി എസ്എച്ച്ഒ ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇപ്പോൾ ഈ ഓണാഘോഷത്തിനിടയിൽ മൂന്നാല് പരാതികൾ വന്ന് അറ്റൻഡ് ചെയ്തു. അതിന്റെ ടെൻഷൻ, പബ്ലിക്കിന് പോലീസിന് ഓണാഘോഷമാണോ അങ്ങനെ പരിഗണന തോന്നുന്നില്ല.
എസ്ഐ ഷമീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച എസ്ഐ വേണുഗോപാൽ, എസ്സിപിഒ ഹാഷിം എന്നിവരെ ആദരിച്ചു. സാമൂഹ്യ പ്രവർത്തകരായ ഉത്രാടം സുരേഷ്, സന്തോഷ് തൊടിയൂർ, സുജിത് എന്നിവർ പങ്കെടുത്തു. ആഷിഖ്, എഎസ്ഐ ജയകൃഷ്ണൻ, എസ്സിപിഒമാരായ വിശാഖ്, പ്രശാന്ത്, കൃഷ്ണകുമാർ, സരൺ തോമസ്, ജിഷ്ണു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Karunagappally.